ഹായ്, ഇന്ന് കുചേലദിനമായ കാരണം ഞാൻ തിരുവമ്പാടിയിൽ പോയിട്ടോ, തൃശ്ശൂർ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല ആഘോഷമുള്ള ദിവസമല്ലേ ഇന്ന്, കുചേലദിന കുചേലൻ്റെ ദിവസമാണല്ലോ, കുചേലൻ കൃഷ്ണനെ കാണുന്നൊരു ദിവസമാണല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര ആഘോഷങ്ങളാണ് കേട്ടോ. അമ്പലമൊക്കെ നല്ലത്, പിന്നെ ഡാൻസുകൾ, അവിടെ സ്റ്റേജ് മേലെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഭരതനാട്യം അങ്ങനത്തെ ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കങ്ങനെ നോക്കി എല്ലാം എടുക്കാൻ നേരമൊന്നുമില്ല. അപ്പം ഞങ്ങളൊന്ന് അമ്പലത്തിൽ തൊഴണ നേരം കൊണ്ട് ഒന്ന് ഞാനൊന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണുകയും ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താട്ടോ. പിന്നെ ഞാൻ അവിടെ അവ കുചേലൻ്റെ അവിൽ നേദ്യം ഞങ്ങൾ ചീട്ടാക്കി. ഇന്ന് തന്നെ അവിൽ നേദിച്ച് അതിൻ്റെ പ്രസാദം ഞങ്ങൾ വാങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളൊന്ന് കുറച്ച് നേരം പിന്നെ വടക്കുന്നാഥനിലേക്ക് പോയി. വടക്കുന്നാഥനിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് ഐസ്ക്രീം പിന്നെ കപ്പലണ്ടി അതൊക്കെ മേടിച്ച് കഴിച്ചിട്ട് ഇങ്ങോട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. ഭക്ഷണം പിന്നെ വീട്ടിലുണ്ടായിരുന്നു. വീട്ടിൽ വെച്ച് വെച്ചിട്ട് പോയി. പിന്നെ അത് വേസ്റ്റായി പോകണ്ട വെച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിച്ചു. അങ്ങനെ ഐസ്ക്രീമാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ പോന്നു. അപ്പം ഞാൻ പോരുന്ന വഴി ഒക്കെ ഞാൻ ഇങ്ങനെ ഇത് എന്നിട്ട് പറയുക, വഴി കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഒക്കെ ക്രിസ്മസും ഒക്കെ ന്യൂ ഇയറൊക്കെ ആവാറായ കാരണം എല്ലാ ഷോപ്പുകളും പിന്നെ എല്ലായിടത്തും നല്ല ലൈറ്റുകളും ലൈറ്റ് അറേഞ്ച്മെൻറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുഴുവനൊന്നും എടുത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെയായിട്ട് കുറച്ച് ഭാഗങ്ങളെടുത്തതാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. അപ്പോൾ ആ യാത്രയുടെ ഭാഗങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. ബസ് വണ്ടിയും പിന്നെ ബ്ലോക്കായിട്ട് ഭയങ്കരമായിട്ട് ബ്ലോക്കുകൾ ഉണ്ടാവാ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതായിട്ടാണ് ഇങ്ങനെ വണ്ടി ഭയങ്കര സ്ലോവിൽ പോണത്. അപ്പം ഞാൻ കുറച്ചെടുത്തതാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. നിങ്ങൾക്ക് എല്ലായിടത്തും ഇപ്പോൾ ഈ വണ്ടി ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നറിയാം, റോഡ് പണിയും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ചെടുത്തു. പിന്നെ ഇതാ ഞാൻ പ്രസാദം വീട്ടിൽ വന്നിട്ട് പ്രസാദം ഞാൻ അത് കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു പ്രസാദമായിരുന്നു അവിൽ. അപ്പോൾ തന്നെ നമുക്ക് പൂജിച്ചിട്ട് കിട്ടുകയും ചെയ്തു, നമ്മൾ കഴിക്കുകയും ചെയ്തു. അപ്പോൾ അത് അവിൽ എന്താ പ്രസാദം എന്താ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ നാളികേരക്കൊത്തും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അവിൽ പിന്നെ എള്ള് അങ്ങനെ.